നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളെ ഒരു ഇരുനില വീടും അതുപോലെ തന്നെ ഒരു പതിനൊന്നര സെന്റ് സ്ഥലമാണ് പരിചയപ്പെടുന്നത്. ഇത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ കൊണ്ടോട്ടി എയർപോർട്ട് ഉണ്ടല്ലോ, എയർപോർട്ടിന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം. അതുപോലെ തന്നെ വീടിന് മുമ്പിലായിട്ട് കുറച്ച് വാടക കടമുറികളുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം കച്ചവടമൊക്കെ നടത്താൻ പറ്റുന്ന ഗംഭീരമായ മുറികളുണ്ട്. നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തൊട്ടടുത്താണ്. അപ്പൊ അങ്ങനെ ഗംഭീരമായ ഒരു സ്ഥലമാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. എന്തായാലും നമുക്ക് ഇതിന്റെ വിശദ വിവരങ്ങളൊന്ന് കണ്ടുനോക്കാം. ഇതാണ് നമ്മളെ പറഞ്ഞ ഇരുനില വീട്. ഇതിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെ കാണുന്നതാണ് നമ്മളെ പറഞ്ഞ വാടക മുറി. അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് കച്ചവടം നടത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ല ഈ വാടകയ്ക്ക് കൊടുത്താലും നമുക്ക് നല്ലൊരു വരുമാനം തന്നെയാണ് കിട്ടുന്നത്. ഇത് കൊട്ടപ്പുറം കാക്കഞ്ചേരി റോഡാണ്. ഇതാ ഇത് കൊട്ടപ്പുറമാണ് ഈ റോഡ്. അതുപോലെ ഇതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ എന്ന് പറയുന്നത് കാക്കഞ്ചേരിയാണ്. ഈ വീടിനടുത്തായിട്ട് തന്നെ വിവിധ ദേവാലയങ്ങൾ, ഹോസ്പിറ്റല്, സ്കൂളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ സ്ഥലത്തിന്റെ കറക്റ്റായിട്ട് പേര് എന്ന് പറയുന്നത് അങ്ങാടിപ്പറമ്പ് എന്നുള്ളതാണ്. നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മനോഹരമായ രസകരമായ ഒരു സിറ്റ് ഔട്ടാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഒരു ചെറിയൊരു മുറ്റമുണ്ട്. ഗംഭീരമായിട്ടുള്ള ഒരു നിർമ്മാണം തന്നെയാണ്. നമ്മൾ സാധാരണ കാണുന്നതിലും വ്യത്യസ്തമായ ഒരു നിർമ്മാണമാണ് ഈ ഒരു വീടിന്റെ ഭംഗി കൂട്ടുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നമ്മളിതാ ഈ സിറ്റ് ഔട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള രണ്ട് ഡോറുകളാണ് നമ്മൾ ആദ്യം കാണാൻ കഴിയുന്നത്. നല്ല ആനച്ചന്തം എന്നൊക്കെ പറയുന്ന പോലെ നല്ല തലയെടുപ്പോട് കൂടി നിൽക്കുന്ന രണ്ട് ഡോറുകൾ, അതിൽ ചിത്രപ്പണിയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മനോഹരമായിട്ടുള്ള ജനൽ ഫ്രെയിമുകളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതിന്റെ ചുമരുകളെല്ലാം ചെയ്തിരിക്കുന്നത് വാൾ ടൈൽ ഉപയോഗിച്ചിട്ടാണ്. ഇതിന്റെ വാൾ ഡെക്കറേഷൻ എന്ന് പറയുന്നത് ശരിക്കും പെയിന്റ് അല്ല, വാൾ ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ വാൾ ടൈൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇതിന്റെ തൂണുകളെല്ലാം ആ വാൾ ടൈലിൽ തന്നെ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ വീടിന്റെ ഫ്ലോർ എന്ന് പറയുന്നത് ഗ്രാനൈറ്റ് ആണ്. നല്ല ഗ്രീൻ കളറിലെ ഗ്രാനൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമുക്കിത് ആദ്യം തന്നെ ഈ ഓഫീസ് റൂമാണ് കാണാൻ കഴിയുക. നമുക്കൊന്ന് കയറി നോക്കാം എങ്ങനെയാണ് ഇവിടുത്തെ ഭംഗി എന്നൊക്കെ നോക്കാം. ഇതാ ഇതാണ് ഓഫീസ് റൂമിന്റെ ഒരു ഭംഗി. ഇവിടുത്തെ സൗകര്യം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇപ്പൊ ഓഫീസ് റൂമിൽ നിന്ന് തന്നെ നമുക്ക് ഹാളിലേക്ക് പോകാനുള്ള ഒരു ഡോറുണ്ട്. ഇതെങ്ങനെ പോവാം. The main ഡോറിലൂടെയാണ് നമ്മൾ ഹാളിലേക്ക് കടക്കുന്നത്. ഇന്റീരിയർ ഒക്കെ നല്ല ഗംഭീരമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, നല്ല ഗംഭീരമായിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വീണ്ടും നമ്മൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെയും നമുക്ക് വേറെ ബെഡ്റൂം കാണാം. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ മറുഭാഗത്തായിട്ട് സ്റ്റെയർ കാണാം നമുക്ക്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. എല്ലാം പത്തേ പത്തിന്റെ ബെഡ്റൂമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെയൊക്കെ പത്തേ പത്തിന്റെ ബെഡ്റൂം, അതിന്റെ ഉള്ളിലും ബാത്റൂം ഉണ്ട്. ഇതെങ്ങനെയാണ് ഈ വീടിന്റെ ഒരു ഉൾക്കാഴ്ച. അത് കഴിഞ്ഞ് നമ്മൾ വന്നു കഴിഞ്ഞാൽ നല്ല രസകരമായ നല്ല അടിപൊളി ഒരു കിച്ചണാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാ ഇവിടെ പുകയില്ലാത്ത അടുപ്പാണുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഗ്യാസ് ഉണ്ട്. അതുപോലെ കിച്ചൺ കബോർഡ് ചെയ്തിട്ടുണ്ട്. മുകളിൽ ഇതുണ്ടോ ബെർത്ത് ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. കിച്ചൺ കബോർഡായിട്ട് ബെർത്ത് ചെയ്യാനുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഏകദേശം ഒരു കിച്ചന്റെ ഭംഗി. ഇതാ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഉള്ളിലെ ഒരു കാഴ്ച. എല്ലാം ടൈലാണ് കേട്ടോ. കംപ്ലീറ്റ് ചുമരും നമുക്ക് ടൈല് കൊണ്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വാഷബിൾ ആണ്. അതുപോലെ കിച്ചന്റെ സൈഡിലായിട്ട് നമുക്ക് ഒരു സ്റ്റോർ റൂം കൂടെ കാണാൻ കഴിയും. അപ്പൊ അടിയിലെ നിലയിൽ ഒരു ഓഫീസ് റൂമും രണ്ട് ബെഡ്റൂമാണുള്ളത്. പിന്നെ കിച്ചൺ നമ്മൾ കണ്ടല്ലോ, സ്റ്റോർ റൂമാണുള്ളത്. നമ്മൾ സ്റ്റെയർ കയറി മുകളിലെത്തി കഴിഞ്ഞാൽ നല്ല ഗംഭീരമായൊരു സൗകര്യമാണ്. ഇവിടെ ഒരു ചെറിയൊരു ഹാള് കാണാം നമുക്ക്. ആ ഹാളിന്റെ സൈഡിലായിട്ട് ഇതാ പുറത്തേക്കുള്ളൊരു പിന്നെ ഡോറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. അപ്സ്റ്റെയറിലേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഒന്ന്, രണ്ട്, അതുപോലെ തന്നെ ഇവിടെ മൂന്ന്. ഇതാണ് ബെഡ്റൂമിന്റെ ഒരു സൗകര്യം എന്ന് പറയുന്നത്. ഇതാ നല്ല ഗംഭീരമായ ഒരു ബെഡ്റൂമാണ്. സീലിംഗ് ഒക്കെ നല്ല രസകരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നത്തെ ആധുനിക സജ്ജീകരണത്തോടു കൂടി ഡെക്കറേഷനോട് കൂടി ചെയ്തിട്ടുള്ള സീലിംഗ് ആണ്. അതുപോലെ ബെഡ് സെറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോട് കൂടി തീർത്തിരിക്കുന്ന ഈ വീടിന്റെ മുറ്റത്തായിട്ട് തന്നെ കുടിവെള്ളത്തിന് ഗംഭീരമായ ഒരു കിണറുണ്ട്. അതുപോലെ തന്നെ ജലനിധിയുടെ വാട്ടർ സപ്ലൈ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ വീടിന് പരിസരത്തൂടെ തന്നെ ത്രീ ഫേസ് ലൈനും പോയിട്ടുണ്ട്. മാത്രമല്ല ഒരു അത്യാവശ്യം ചെറിയ അടുക്കള മുറ്റവും നമുക്ക് ഇതിന്റെ സൈഡിലായിട്ട് നമുക്ക് ഒരുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഈ വീടിന്റെ പിന്നിലായിട്ട് നല്ലൊരു വർക്ക് ഏരിയ ഉണ്ട് എന്നുള്ളതാണ്. നമുക്കൊരു ഷെഡ്, അത്യാവശ്യം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും ഈ വീടിന്റെ പിന്നിലായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ ഈ വീടിന് മുന്നിലായിട്ട് വാടക മുറികളുണ്ടെന്ന്. പന്ത്രണ്ടായിരം രൂപ വാടക തന്നെ ഈ മുറികളിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇവിടെ ഒമ്പതിനായിരം രൂപയും പിന്നെ ദാ ഇവിടെ ഒരു മൂവായിരം രൂപയുടെ ഒരു മുറി, അങ്ങനെ ഒമ്പത് മൂന്നും പന്ത്രണ്ടായിരം രൂപ വാടക തന്നെ നമ്മൾക്ക് ഈ വീട് എടുക്കുമ്പോൾ നമുക്ക് ഇതിനകത്തൊരു ബോണസ് ആയിട്ട് നമുക്ക് കിട്ടുന്നുള്ളതാണ്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് പാർട്ടി ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും, കച്ചവടമാണല്ലോ. അപ്പൊ ഞാൻ കോൺടാക്ട് നമ്പർ അടിയിൽ കൊടുക്കാം, നിങ്ങൾക്ക് വിശദ വിവരം അതിൽ വിളിച്ച് ചോദിക്കാം എന്നുള്ളതാണ്. നല്ല കണ്ണായ സ്ഥലമാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.